സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന ഇ കെ നാനാറുടെ ഭാര്യ ശാരദ ടീച്ചർ സുരേഷുമായി നേരത്തെ തന്നെ വ്യക്തിബന്ധമുണ്ട് മുൻപും സുരേഷ് ഗോപി വീട്ടിലെത്തി സന്ദർശിച്ചിട്ടുണ്ട് അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്ന വ്യക്തിയാണെന്നും മന്ത്രി എന്ന നിലയിൽ ശോഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും ശാരദ ടീച്ചർ പറഞ്ഞു നിങ്ങള് ഉദ്ദേശിക്കാരഷ്ട്രീയക്കാരനാ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു പക്ഷേ ഇപ്പൊ അയാൾക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട് അത്ര മാത്രമേ ഉള്ളൂ ഞാൻ അതിലല്ല ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാ ഞാൻ വരുന്നത് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് പല പ്രാവശ്യം വന്നതാണ് പല പ്രാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നോട് വിളിച്ച് പറയും ഇവിടെ എത്തിയാലേ ഗസ്റ്റേഴ്സ് എത്തിയാൽ അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നത് അപ്പോൾ രാവിലെ വരും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ എനിക്ക് ഉച്ചക്ക് ഭക്ഷണം വേണം വിളിച്ച് പറയും അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായിക്കും ഞാൻ ഇവിടെ ഉള്ള സമയത്ത് വിപണേഷ് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്തേ ഞാൻ അയ്യോ സുരേഷേ ഞാനിപ്പോ തിരുവനന്തപുരത്താണ് വിളിരുന്നു കഴിപ്രമ്പിലോ മറ്റും കൃത്യസമയത്താണ് വിളിച്ചത് തന്നെ ഭക്ഷണം മന്ത്രി മന്ത്രി അയനുശേഷം വിളിച്ചില്ല ആ വന്ന് കാണാൻ വേണ്ടി ഇതായിരിക്കും വിളിക്കാതിരുന്നിട്ടുണ്ടല്ലോ ഞാൻ ഫോണിലൊന്നും സംസാരിച്ചില്ല എന്താ വെച്ചാല് ഞാൻ ഭാര്യ രാധയായിട്ട് സംസാരിച്ചിരുന്നു അതെയോ പറയല്ല നിങ്ങൾ നിങ്ങളതിൽ കാണണ്ട ഒന്ന് ഞാൻ ഇവിടെ എത്ര എത്ര പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വീഴുന്നുണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും അങ്ങനെ എൻ്റെ സഹാദിനെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വീഴുന്നത് അല്ലാണ്ട് ശാരദാ ടീച്ചർ എന്നുള്ള ഒരു ബഹുമാനത്തിൽ ആയവരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആള് വീതുന്നു ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിൽ നിന്ന് സൗഹാർദ്ദത്തിലോ എല്ലാരോടും സംസാരിക്കുക うん。